നേര് എന്ന സിനിമ നേരിനെ തേടിയുള്ള ഒരു യാത്ര തന്നെയാണ്. പക്ഷേ അത് കോർട്ട് റൂം ഡ്രാമയിലൂടെയാണ് കാണിച്ചിരിക്കുന്നത്. ഇതുവരെ ഇങ്ങനൊരു കോർട്ട് റൂം ഡ്രാമ മലയാളത്തിൽ വന്നിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. കോടതിയുടെ യഥാർത്ഥ രീതികൾ പറഞ്ഞു തരുന്ന ഒരു ചിത്രം. വിഷ്വലി നമ്മളെ ഒത്തിരി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും കോടതി രീതികളൊക്കെ. കോടതിയിൽ പോകാത്ത പലർക്കും അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാകും. പക്ഷേ പറയുന്ന വിഷയം ഭയങ്കര സീരിയസ് ഉള്ള കാര്യമാണ്. കോടതിയിലെത്തുന്ന ആ കേസ് വാദിക്കാനെത്തുന്നത് Mohanlal, Mohanlal ഇൻ്റെ കഥാപാത്രം അഡ്വക്കേറ്റ് വിജയമോഹൻ. അദ്ദേഹം അതെങ്ങനെ തെളിയിക്കുന്നു എന്നതാണ് കഥ പറഞ്ഞു പോകുന്നത്. വിജയിക്കുമോ വിജയിക്കാത്തതോ എന്ന Mohanlal ഇൻ്റെ ഡയലോഗും അന്വർത്ഥമാക്കുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കണം. പക്ഷേ ഇമോഷണലി ഭയങ്കര കണക്റ്റാകുന്ന ഒരു ചിത്രം കൂടിയാണ്. ഒരു ഫാമിലി ബേസ് മാനൊക്കെ നമുക്കത് ശരിക്കും കണക്റ്റാകും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്താകും നമ്മൾ നേരിടാൻ പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ സിനിമ നല്ലതുപോലെ കണക്റ്റാകുന്നുണ്ട് എന്നതാണ് വാസ്തവമായി എടുത്തു പറയേണ്ടത്. ഈ അടുത്തിടയ്ക്ക് നമ്മളൊരു ക്രൈം കണ്ടിരുന്നു. ആ ക്രൈമിൽ നിന്നും ഒരു പ്രതി തെളിവുകളൊന്നുമില്ലാത്ത രീതിയിൽ മോചിതനാകുന്നത് നമ്മൾ കണ്ട് വിഷമിച്ച ചില സംഭവങ്ങളാണ്. വാർത്തകൾ നമ്മൾ ഉടനീളം കണ്ടതാണ്. അതിൽ അതിൻ്റെ അമ്മയും ബാക്കിയുള്ള ബന്ധുക്കളുമൊക്കെ നമ്മൾ കരയുന്നത് കണ്ടു. നമ്മൾ തന്നെ ആലോചിച്ചിരുന്നു എന്തുകൊണ്ട് ഇതിനെ വെറുതെ വിട്ടു എന്നതൊക്കെ നമ്മൾ ആലോചിച്ച ഒരു ഘടകമാണ്. ഒരു വലിയ സംഭവമായിരുന്നു, കൂടുതലെടുത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷേ എന്തായിരിക്കും കോർട്ടിൽ സംഭവിച്ചിരിക്കുക, അത് വലിയൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. തെളിവുകളൊന്നുമില്ല, രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ നേര് അത് പറയാതെ പറഞ്ഞു തരുന്നുണ്ട്. ഈ കോടതിയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ചിലപ്പോൾ ഇരയ്ക്ക് നീതി കിട്ടാതെ പോകുന്ന ഒരു സംഭവം, പ്രതി കോർട്ട് ഫ്രീ ആയി പോകുന്ന ഒരു രീതി, അതൊക്കെ പറയാതെ പറഞ്ഞു തരുന്നുണ്ട് നേര് എന്ന ചിത്രം. നേര് അങ്ങനെ പോകുന്ന ഒരു ചിത്രമാണ്. ശരിക്കും എൻഗേജിംഗ് ആയി നിർത്തുന്ന ഒരു ചിത്രം. ചിത്രത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ക്രൈം, ആ ക്രൈം 10 മിനിറ്റിൽ തന്നെ തെളിയിക്കപ്പെടുന്നു, പ്രതിയെയും പിടിക്കപ്പെടുന്നു. ആ പ്രതി കോടതിയിലെത്തുന്നു. പിന്നെ കോടതിയിൽ എന്തൊക്കെ രീതിയിലായിരിക്കും ആ കേസ് തെളിയിക്കുക എന്നുള്ളതാണ് സംഭവം. അവിടെ തെളിഞ്ഞില്ലെങ്കിൽ അവൻ കോർട്ട് ഫ്രീ ആണ്. അങ്ങനെ ഒരു രീതി, ആ രീതി നമ്മളെ ശരിക്കും എൻഗേജിംഗ് ആയി നിർത്തും ആദ്യം മുതൽ അവസാനം വരെ. ഇമോഷണലി കണക്റ്റ് ആകുന്ന പല സീനുകളുമുണ്ട്. ചില സീനുകളിൽ ഗൂസ് പമ്പ് വരിക എന്ന് പറയത്തില്ലേ, ഇമോഷണലി ഗൂസ് പമ്പ് വരിക, അത് വേറെ രീതിയാണ് സംഭവം. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഒരു സ്ഥലത്ത് Mohanlal വലിയ കൈയടി നേടുന്നുണ്ട്. ഒരു ഗംഭീര ഡയലോഗ് പറഞ്ഞ് എതിർഭാഗം വക്കീലിനെ ഇരുത്തുന്ന ഒരു സീനൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഗംഭീരമായിട്ട് കൈയടിച്ച് ആസ്വദിക്കാൻ പറ്റിയ സീൻ. പിന്നെ ക്ലൈമാക്സ് പോർഷൻ, ക്ലൈമാക്സിൽ ഏറ്റവും അവസാനം ഇങ്ങനെ തന്നെ വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അങ്ങൊരു സീൻ ആ ചിത്രത്തിലുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ട സംഭവം തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചിത്രത്തിലൊരു പാട്ട് വന്നല്ലോ, അടുത്തിടെ ഒരു പുറത്തിറങ്ങിയ ഒരു പാട്ട്, ഒരു ഗംഭീര പാട്ട്. അത് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയും ഒക്കെ ഗംഭീരമായിരുന്നു. പ്രഡിക്റ്റബിൾ ആണ് ക്ലൈമാക്സ്, നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്. എന്നാലും ഇമോഷണലി കണക്റ്റാക്കുന്ന ഗംഭീര ഗൂസ് പമ്പ് തരുന്ന ഒരു സംഭവം ക്ലൈമാക്സിലുമുണ്ട്. അതിൻ്റെ ചിത്രത്തിൻ്റെ ഉടനീളം നമുക്ക് കാണാൻ പറ്റും. Mohanlal ഇനേക്കാളും ഗംഭീരമാക്കിയത് അനശ്വര രാജനാണെന്ന് എടുത്തു പറയേണ്ടി വരും. അനശ്വര രാജൻ്റെ ഒരു ഗംഭീര പ്രകടനം ചിത്രത്തിലുണ്ട്. എല്ലാ താരങ്ങൾക്കും അതിൻ്റേതായ സ്പേസ് ഉണ്ട്, Mohanlal ഇനും ഉണ്ട് സ്പേസ്. പക്ഷേ ഒരു Mohanlal ചിത്രമാണോ എന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകും. Mohanlal അതിൽ ഒരു ക്യാരക്ടറായി മാറിക്കഴിഞ്ഞു. ഒരു വിജയമോഹൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റായി മാറി. പല സീനുകളും നമുക്ക് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും Mohanlal എന്ന അതിമാനുഷികനായ ഒരു താരമാണ് അഭിനയിക്കുന്നത് എന്ന ഒരു ഇതുമില്ല. അത് ഗംഭീരമായി ചിത്രം കൊണ്ടുപോയിട്ടുണ്ട്. ജിത്തു ജോസഫിൻ്റെ മേക്കിംഗ് പിന്നെ പറയണ്ടല്ലോ, അദ്ദേഹത്തിനറിയാം എവിടെ എന്തൊക്കെ പ്ലേസ് ചെയ്യണം, എന്തൊക്കെ പ്രേക്ഷകന് കിട്ടണം, അതൊക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ജീത്തു ജോസഫ് ഇമോഷണലി കണക്റ്റ് ആകുമെന്ന് പറഞ്ഞ ചില സീന്, ഒരു സീനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് ഏത് സീനാണെന്നാണ്, പക്ഷേ എല്ലാം ഇമോഷണലി കണക്റ്റ് ആയിട്ടുണ്ട്. ഏതായിരിക്കും ആ ഗംഭീര സീനെന്ന് ഇനി ജീത്തു ജോസഫ് തന്നെ വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ ചില സീനുകളൊക്കെ കണക്റ്റ് ആയിട്ടുണ്ട് ഇമോഷണലി. Mohanlal കോർട്ടിൽ പറയുന്ന കുറേ ഡയലോഗുകളൊക്കെ ഇമോഷണലി കണക്റ്റ് ആകുന്നതാണ്. ക്ലൈമാക്സ് പോർഷൻ ഇമോഷണലി നല്ലതായിട്ട് കണക്റ്റ് ആകും. എന്നാൽ ദൃശ്യത്തിൻ്റെ ക്ലൈമാക്സിൽ നമ്മൾ കോർട്ട് റൂമിൽ ഞെട്ടുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സീനൊക്കെ പ്രതീക്ഷിച്ച് പോകരുത്. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് പോയാൽ ലാസ്റ്റ് ഞാൻ സിനിമ കണ്ടിറങ്ങിയപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, ഓ പ്രഡിക്റ്റബിളാണ്, ഇതൊക്കെ മനസ്സിലാകും, ഒരു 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 താഴെയില്ല മേളിലില്ല, ഒരു സാമാന്യ രീതിയിൽ പറഞ്ഞു പോയ ആൾക്കാരെ ഞാൻ കണ്ടു, അതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. പക്ഷേ അതല്ല സിനിമ. ഒരു ഫാമിലി മാൻ ആണെങ്കിൽ, അച്ഛനമ്മ സഹോദരങ്ങൾ സഹോദരിമാർ ഒക്കെ കെയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ഗംഭീരമായി കണക്റ്റ് ആകും. നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ്. എക്സ്പെഷ്യലി പെൺകുട്ടികൾ കണ്ടിരിക്കേണ്ട സിനിമയാണ്. അവരെങ്ങനെ ഈ തരണം ചെയ്യുന്നു, എങ്ങനെ പോരാടുന്നു, അവർ ചിത്രം കണ്ടിരിക്കണം. കാരണം അവർക്ക് ഒരു മെസ്സേജ് നൽകുന്ന ചിത്രം കൂടിയാണ് ഈ സിനിമ. പറഞ്ഞതുപോലെ അനശ്വരയാണ് ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. അനശ്വരയ്ക്ക് അതിനുള്ള റെക്കഗ്നേഷൻ കിട്ടും. Mohanlal എന്നത്തെയും പോലെ സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ജഗദീഷും ഗംഭീരമായിരുന്നു. പിന്നെ കൂടെ അഭിനയിച്ച എല്ലാവരും. അനശ്വര രാജനൊപ്പം എടുത്തു പറയേണ്ട ഒരാൾ കൂടിയാണ് സിദ്ദിഖ്. സിദ്ദിഖിൻ്റെ ഗംഭീര പ്രകടനം ശരിക്കും നമ്മളെ ഞെട്ടിപ്പിക്കും. സിദ്ദിഖ് ഇതുപോലത്തെ നെഗറ്റീവ് കഥാപാത്രങ്ങൾ നേരത്തെയും അവതരിപ്പിച്ചിട്ടുള്ളതുകൊണ്ട്, പക്ഷേ അതിലും ഗംഭീരമായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്തു പറയാം, Mohanlal ഉം സിദ്ദിഖും അനശ്വരരാജനുമാണ് ഈ പടം കൊണ്ടുപോകുന്നത് തന്നെ. ഗംഭീരമായ രീതിയിൽ തന്നെയാണ് ഈ ചിത്രം അവർ മൂന്നുപേരും കൊണ്ടുപോകുന്നത്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മളെ ഫുള്ളി സാറ്റിസ്ഫൈ ആക്കുന്ന ഒരു ചിത്രം തന്നെയാണ് നേര്. കോർട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അത് റിയലിസ്റ്റിക്കായി കാണിച്ചു തരുന്നു. പല ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും നമ്മൾ കാണുമ്പോൾ നമുക്കത് വ്യക്തമായി കാണാൻ കഴിയും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇങ്ങനെയൊക്കെയാണ് കോർട്ടിൽ പെരുമാറേണ്ടത് എന്നതൊക്കെ. ഓരോ പ്രതികളോടും ഓരോ കോർട്ടിൽ നിൽക്കുന്ന വ്യക്തികളോടും ചോദിക്കുന്ന വക്കീൽ ചോദിക്കുന്ന കാര്യങ്ങളും അതിന് ഉത്തരം പറയുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാകും ചില കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ശാന്തി മായാദേവി എന്ന് പറയുന്ന തിരക്കഥാകൃത്തുകൂടിയായ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന അഭിനേതാവ് ആ കാര്യങ്ങൾ വിശദമാക്കുന്ന കുറേ സീനുകളൊക്കെ ഉണ്ട്. അത് ചിലതൊക്കെ ഒരു കല്ലിടിയായിട്ട് തോന്നി. പക്ഷേ നമ്മൾ കണ്ടിരിക്കുന്ന നമുക്ക് ഒരു ക്ലാരിഫൈ ചെയ്യുന്ന രീതിയിലാണ് ഇത് പറഞ്ഞു തരുന്നത്. പിന്നെ കുറേ നിയമങ്ങൾ, കുറേ ഇംഗ്ലീഷ് ഡയലോഗുകളുണ്ട്. വകുപ്പുകളെക്കുറിച്ച് പറയുന്നതും കോർട്ടിൽ ഉപയോഗിക്കുന്ന കുറച്ച് ഡയലോഗുകളും അതൊക്കെ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ആവത്തില്ല. അതിന് സബ് ടൈറ്റിലായിട്ട് Malayalienter എഴുതി കാണിക്കുന്നുണ്ട്. അത് വായിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് പോകും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് രണ്ടാമതൊന്നുകൂടെ കണ്ടാലേ ചിലപ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ കോർട്ടിൽ നടക്കുന്ന യഥാർത്ഥത്തിൽ എന്തൊക്കെ നടക്കാം, എന്തൊക്കെ മാനിപ്പുലേഷൻ ഉണ്ടാകാം, അതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു, പ്രതിഭാഗവും വാദിഭാഗവും വക്കീലുകൾ എങ്ങനെയൊക്കെ അത് തെളിയിക്കാൻ ശ്രമിക്കുന്നു, തെളിവ് മറയ്ക്കാൻ ശ്രമിക്കുന്നു എന്നതൊക്കെ ഗംഭീരമായി പറഞ്ഞു പോകുന്നുണ്ട്. സിദ്ദിഖിനൊപ്പം പ്രിയാമണി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റേ ഭാഗത്ത് Mohanlal ആണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ അതൊക്കെ ഗംഭീരമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഇമോഷണലി നമ്മളെ ശരിക്കും കണക്റ്റാക്കുന്ന ഒരു ചിത്രമാണ്. നേരൊരു ഗംഭീര ചിത്രം. മേക്കിംഗ് വൈസും ബാക്ക്ഗ്രൗണ്ട് സ്കോറും വിഷ്വലി അത്ര റിച്ച് അല്ലെങ്കിലും സാധാ ജിത്തു ജോസഫിൻ്റെ പടങ്ങൾ അറിയാമല്ലോ, ദൃശ്യം പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും വിഷ്വലി. ബാക്കിയെല്ലാം ഗംഭീരമായിരുന്നു. ചിത്രത്തിൻ്റെ ആ പോക്ക് ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു ചിത്രമാണ്. ഇമോഷണലി കണക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെ ഹുക്ക് ചെയ്ത് ആ ചിത്രത്തിൽ തന്നെ ഇരുത്തും. പിന്നെ നമ്മൾ വേറെ ഒരിടത്തും പോകത്തില്ല. ഫസ്റ്റ് ഹാഫ് ഗംഭീരമായിരുന്നു, സെക്കൻഡ് ഹാഫ് അതിലും ഗംഭീരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ക്ലൈമാക്സ് നമ്മളെത്തുമ്പോൾ ഒരു പ്രഡിക്റ്റബിൾ എന്ന് പറഞ്ഞല്ലോ, അതൊഴിച്ചു നിർത്തിയാൽ എല്ലാം ഗംഭീരമായിരുന്നു. മൈനസായിട്ടല്ല പറയുന്നത്, ചിത്രം അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു ചിത്രം നേര് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇക്കാലത്ത് ഈ ചിത്രം കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മുടെ ജീവിതങ്ങളിലും ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഒരു കോർട്ടിൽ നേരിടേണ്ടി വരുന്ന ചില കാര്യങ്ങൾ അത് ഈ ചിത്രം പറഞ്ഞു തരുന്നുണ്ട്. ജീത്തു ജോസഫ് വീണ്ടും കയ്യടി അർഹിക്കുന്നു. ഗംഭീര സിനിമ.